D M I T എന്നത് ഒരു വ്യക്തിയുടെ വിരൽത്തുമ്പിലെ ഫിംഗർ പ്രിന്റ്സ് പരിശോധിച്ച് അവരിൽ ജന്മനാ ഉള്ള കഴിവുകളും ബുദ്ധിശേഷിയും വ്യക്തിത്വ ശൈലികളുമെല്ലാം മനസ്സിലാക്കുന്ന ഒരു ശാസ്ത്രീയ രീതിയാണ്. അതിൻ്റെ മുഴുവൻ പേര് ഡെർമറ്റോഗ്ലിഫിക്സ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ്. ശരിക്കും നമ്മളിലെ കഴിവുകൾ കണ്ടെത്താൻ ഡി എം ഐ ടി എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് നോക്കാം.
ഡി എം ഐ ടി ഓരോ കാറ്റഗറി ആളുകൾക്ക് ഓരോ രീതിയിലാണ് എഫക്റ്റീവ് ആകുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ സ്റ്റുഡൻസിനാണെങ്കിൽ അവരുടെ ലേണിംഗ് സ്റ്റൈൽ മനസ്സിലാക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം എങ്ങനെ പഠിക്കുന്നതാണ് അവർക്ക് കൂടുതൽ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഇപ്പം വായിച്ച് കണ്ട് പഠിക്കുന്നതാണോ, കേട്ട് പഠിക്കുന്നതാണോ, അതോ ആക്ടിവിറ്റിയിലൂടെ ചെയ്ത് മനസ്സിലാക്കി പഠിക്കുന്നതാണോ, മൂന്ന് കാറ്റഗറിയിലായിരിക്കും കുട്ടികൾ. അപ്പം ഇത് മനസ്സിലാക്കാതെ നമ്മൾ എത്രത്തോളം അവരെ പുഷ് ചെയ്തിട്ട് ഫോഴ്സ് ചെയ്തിട്ടും കാര്യമില്ല. കാരണം ഇപ്പം ഓഡിറ്ററി ആയിട്ടുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനോട് നമ്മൾ എഴുതി പഠിക്കുക എഴുതി പഠിക്കുന്ന പറഞ്ഞാൽ ഈ പാരൻസ് പറയുമ്പോൾ അല്ലെങ്കിൽ ടീച്ചേഴ്സ് പറയുമ്പോൾ അവരത് അനുസരിക്കുന്നല്ലാണ്ട് അവർക്ക് അതുകൊണ്ട് ആ സമയം വേസ്റ്റ് ആവുന്നത് മാത്രമേ ഉള്ളൂ, പ്രയോജനം വളരെ കുറവായിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് കുറേ സമയം ഇരുന്ന് കുട്ടികൾ എഫേർട്ട് എടുക്കുന്നുണ്ട്, പക്ഷേ പേപ്പറിൽ മാർക്കില്ല എന്നുള്ള കംപ്ലയിൻസ് പാരൻസ് പറയുന്നത്. അപ്പം ലേണിംഗ് സ്റ്റൈൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അവരുടെ ബിഹേവിയർ ഏത് തരത്തിലുള്ള ബിഹേവിയർ ആണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇപ്പം ഡി എം ഐ ടിയിലൂടെ നമ്മളിപ്പം മുതിർന്നവരുടെ ആണെങ്കിലും കുട്ടികളുടെ ആണെങ്കിലും മനസ്സിലാക്കുന്നത് സഞ്ചിത കർമ്മവും ജനിതക കർമ്മവുമാണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. That means നമ്മുടെ സോള് വഴി ഒരു വ്യക്തിയിലേക്ക് വരുന്നതും പ്ലസ് ജനിതകമായിട്ട് ഹെറിഡിറ്ററി ആയിട്ട് കിട്ടുന്നതുമായ കാര്യങ്ങളാണ് ഡി എം ഐ ടി ചെയ്യുമ്പോൾ ഫസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം അതിൽ എന്തൊക്കെയാണ് കഴിവുകളായാലും കുറവുകളായാലും ഉണ്ടാവും ഓരോ മനുഷ്യർക്കും. അപ്പം അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എവിടെയാണ് മാറ്റം വരുത്തേണ്ടത്, എവിടെയാണ് ചേഞ്ച് ചെയ്യേണ്ടത്, എവിടെയാണ് കൂട്ടേണ്ടത് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിനനുസരിച്ചിട്ട് അതിനുള്ള ഗൈഡൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും. അതാണ് മെയിനായിട്ട് ഡി എം ഐ ടിയിലൂടെ മനസ്സിലാക്കുന്നത്. That means മൂന്നാമത്തെ ഒരു കർമ്മം ആർജിത കർമ്മം, ലൈഫ് എക്സ്പീരിയൻസിലൂടെ എങ്ങനെ how to change, how to improve, അത് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം മുതിർന്നവർക്കാണെങ്കിൽ അവരുടെ ഈ പേരൻറ്റിങ്, കുട്ടികളെ എങ്ങനെ വളർത്തണം, കാരണം കുട്ടികളുടെ ക്യാരക്ടർ, ബിഹേവിയർ, ആ സ്റ്റൈല് മനസ്സിലായാൽ പേരൻറ്റിങ് സ്റ്റൈലുകൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും, എങ്ങനെയാണ് അവരോട് ഇടപഴകേണ്ടത്. ഇപ്പം ചില കുട്ടികളെ സംബന്ധിച്ച് അവരോട് ഹാർഷായിട്ട് പെരുമാറിയിട്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല, അതൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പേരൻറ്റിങ് സ്റ്റൈല് സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ടീച്ചേഴ്സിനാണെങ്കിലും ഇപ്പോൾ കുട്ടികളിലെ പഠന നിലവാരം, ഇപ്പം അവർക്ക് മനസ്സിലാക്കി എടുക്കാനുള്ള കഴിവുകൾ തീർച്ചയായിട്ടും ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എക്സ്ട്രാ കരിക്കുലർ, ഇപ്പം പഠന അക്കാദമിക് കാര്യങ്ങൾ കൂടാതെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ ഏതിലാണ് ഇവർക്ക് സാധ്യതകൾ കൂടുതലുള്ളത്. കാരണം ഇപ്പം നമ്മൾ കുറേ സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രൈസസിന് വേണ്ടിയിട്ട് കുറേ അതിനും ഇതിനുമൊക്കെ കൊണ്ട് ചേർക്കുകയാണ്. കൃത്യമായിട്ട് അവരുടെ ആ ഒരു അഭിരുചി അനുസരിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ അതും അവരുടെ ജീവിതത്തിലെ വലിയൊരു നാഴികക്കല്ലായിരിക്കും. അപ്പം അങ്ങനെ ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇവരുടെ ബ്രെയിൻ കപ്പാസിറ്റി, ഒരു ഒരാളുടെ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഒരു പ്രോബ്ലം സംഭവിച്ചു, അപ്പം അവരെടുക്കുന്ന തീരുമാനങ്ങൾ ഏത് രീതിയിലായിരിക്കും? ചിലർ ഭയങ്കര പ്രാക്ടിക്കലായിട്ടായിരിക്കും. അതായത് ഈ തീരുമാനം എടുത്താൽ എനിക്കും മറ്റുള്ളവർക്കും ആർക്കെങ്കിലും അത് ബുദ്ധിമുട്ടുണ്ടാകുമോ, അങ്ങനെ ക്വിക്ക് ടൈമിനുള്ളിൽ തന്നെ പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ട് ചിന്തിച്ച് ഡിസിഷൻസ് എടുക്കുന്ന ഒരു കൂട്ടരുണ്ട്. രണ്ടാമത്തെ കൂട്ടർ ഇമോഷണൽ ബേസ്ഡ് ആയിരിക്കും. അവരുടെ ഇമോഷൻസിനായിരിക്കും അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങ് അത് കൂടി നിൽക്കുന്ന കുട്ടികളായാലും മുതിർന്നവരാണെങ്കിലും നമുക്ക് അവരെ അതൊന്ന് ബാലൻസ് ചെയ്യാനുള്ള ഗൈഡൻസ് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ചിലർക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ ഭയങ്കര പവറായിരിക്കും, പക്ഷേ അറ്റ് the same time അത് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലർക്ക് അങ്ങനെയല്ല, പ്ലാൻ ചെയ്യാൻ ഒട്ടും അല്ലെങ്കിൽ തീരുമാനമെടുക്കാൻ ഡിലേ അല്ലെങ്കിൽ കൺഫ്യൂഷൻ അല്ലെങ്കിൽ എടുക്കില്ല തീരുമാനം. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും ഹെൽപ്പോട് കൂടി ഒരു ഡിസിഷൻ എടുത്താൽ, വൺസ് എടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ ഈച്ച് ആൻഡ് എവറി സ്കിൽ അല്ലെങ്കിൽ ബിഹേവിയർ അല്ലെങ്കിൽ സ്റ്റൈൽ, ഇതെല്ലാം പേഴ്സണാലിറ്റി സ്റ്റൈൽ, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് അവരുടെ ലൈഫ് ശരിക്കും പറഞ്ഞാൽ പ്ലാൻ ചെയ്യാൻ പറ്റും. അതിപ്പോൾ ഏത് ഏജിലാണെങ്കിലും നമുക്ക് കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്യാൻ പറ്റും. അതേപോലെ പേഴ്സണാലിറ്റി സ്റ്റൈല് മനസ്സിലാക്കാൻ പറ്റും. പേഴ്സണാലിറ്റി സ്റ്റൈല് നമ്മൾ ഇതിൽ നാല് രീതിയിലാണ്. ഇപ്പം ഈഗിൾ പേഴ്സണാലിറ്റി ഉണ്ട്. ഈഗിൾ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ അവർ നാച്ചുറൽ അച്ചീവേഴ്സ് ആണ് എന്ന് പറഞ്ഞാൽ അവർ എങ്ങനെയൊക്കെ വീണാലും നാല് കാലിലേ വീഴുള്ളൂ. അപ്പം അവരെ ഡീൽ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ചിലർ ഡവ് പേഴ്സണാലിറ്റിയാണ്, വളരെ അഡാപ്റ്റബിൾ ആണ്, വളരെ നിഷ്കളങ്കരായിട്ടുള്ളവർ. അവരെന്നാന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര സഹായം ചെയ്തു കൊടുക്കും. ഈ സഹായം കണ്ണടച്ച് ചെയ്ത് ചെയ്ത് ചിലപ്പം ഇവരെ മറ്റുള്ളവർ ഒരുപാട് മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികളായാലും മുതിർന്നവരായാലും അവർക്ക് നമ്മളൊരു ഇൻഫർമേഷൻ കൊടുക്കുക, ബി കെയർഫുൾ, ആളുകളെ ഹെൽപ്പ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ അന്ധമായിട്ട് ആരെയും വിശ്വസിക്കരുതെന്നുള്ള ഒരു ഗൈഡൻസ് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ലൈഫിൽ ഒരുപാട് പ്രയോജനപ്പെടും. പിന്നെ ഡിപ്പെൻഡബിലിറ്റി, ഒരു വ്യക്തി എത്രത്തോളമാണ് മറ്റൊരാളെ അല്ലെങ്കിൽ വേറെ വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത്. അപ്പം ഈ ഹൺഡ്രഡ് പെർസെൻറ്റ് അല്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഡിപ്പെൻഡബിൾ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളൊന്ന് മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും രീതിയിലുള്ളൊരു പ്രശ്നങ്ങൾ വന്നാൽ പെട്ടെന്ന് ഡൗൺ ആവും. അപ്പോൾ ഇവരുടെ ലൈഫിൽ ആളുകളാണല്ലോ, അവരുടെ മനസ്സെപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തി അല്ലെങ്കിൽ ഈ കുട്ടിയായാലും മുതിർന്നയാളാണെങ്കിലും പെട്ടെന്ന് ഡൗൺ ആവും. അപ്പോൾ അത് ലൈഫിൽ നമ്മൾ എന്താ പറയുക, എഫേർട്ട് എടുക്കുക മാത്രമേ മിച്ചമുണ്ടാവുള്ളൂ, അതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടാവില്ല. അപ്പം വൺസ് ഈ ക്യാരക്ടർ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആകാനായിട്ട് അവരെ ട്രെയിൻ ചെയ്യിക്കാൻ പറ്റും. കുറച്ചെങ്കിലും, കംപ്ലീറ്റ് ഒന്നും ഒരു വ്യക്തിനെ മാറ്റിമറിക്കാൻ പറ്റില്ലെങ്കിലും നമുക്ക് നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസിലൂടെ ഗൈഡൻസിലൂടെ അവരെ കുറേയൊക്കെ അതിൽ നിന്ന് മാറ്റം വരുത്താൻ പറ്റും. പിന്നെ ഏറ്റവും ഗുണം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ who am I എന്നുള്ളൊരു തിരിച്ചറിവ് ഓരോ വ്യക്തികൾക്കും നേടാൻ പറ്റും ഡി എം ഐ ടിയിലൂടെ. എന്താണ്, എവിടെയാണ് എൻ്റെ പൊട്ടൻഷ്യൽ, അല്ലെങ്കിൽ ഇപ്പം മുതിർന്ന ഒരാൾ, ഒരു ഫോർട്ടി ഏജ് ആയിട്ടുള്ള ഒരാൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും എവിടെയാണ് ഞാൻ എൻ്റെ ടൈം കൂടുതൽ എഫേർട്ട് കൂടുതൽ സ്പെൻഡ് ചെയ്തത്, എന്തുകൊണ്ടാണ് അത് ഡെവലപ്പ് ആകാതിരുന്നത്, സക്സസ് ആകാതിരുന്നതെന്ന്. അപ്പം എപ്പോഴാണോ നമ്മളത് റിയലൈസ് ചെയ്യുന്നത് ആ സമയത്ത് നമുക്കത് തിരിച്ചെടുക്കാനും പറ്റും. എല്ലാവരുടെ ഉള്ളിലും പൊട്ടൻഷ്യൽ ഉണ്ടല്ലോ. ഇപ്പം മെന്റലി റിട്ടാർഡഡ് അല്ലാത്ത എല്ലാവരുടെ ഉള്ളിലും പൊട്ടൻഷ്യൽ ഉണ്ട്, കഴിവുണ്ട്. പക്ഷെ അത് ഐഡന്റിഫൈ ചെയ്യുന്നതിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാളിച്ച സംഭവിക്കുന്നത്. പലരും ഒരുപാട് ലേറ്റ് ആയിട്ടൊക്കെ ആയിരിക്കും തിരിച്ചറിയപ്പെടുന്നത്. ഒരു വഴിയിലൂടെ സഞ്ചരിച്ച് എഫേർട്ടും സമയവും എല്ലാം നഷ്ടപ്പെടുത്തി കഴിയുമ്പോഴായിരിക്കും പലരും തിരിച്ചറിയുന്നത്. അപ്പം അതൊക്കെ ഈ കരിയർ ഗൈഡൻസിനൊക്കെ കൊണ്ടുവരുമ്പോൾ സ്റ്റുഡൻസിൽ നിന്ന് ഒത്തിരി മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അവർക്ക് യാതൊരു ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ അവർക്ക് പറ്റിയൊരു മേഖലയിലായിരിക്കില്ല പോകുന്നത്. രണ്ട് മൂന്ന് വർഷം പോയി കഴിഞ്ഞിട്ട് അത് സപ്ലി വരുന്നു പേപ്പർ, അല്ലെങ്കിൽ വേറെ തരത്തിലേക്കുള്ള, കാരണം അവരെ കൊണ്ട് പറ്റുന്നില്ലല്ലോ. കുട്ടികൾക്ക് പറ്റാതെ വരുമ്പോൾ അവരത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പല വഴികൾ, ഇപ്പോൾ ഡ്രഗ്സും ഡ്രിങ്ക്സും ഒക്കെ അതിലേക്കൊക്കെ പോകുന്നു. അങ്ങനെ ഒത്തിരി ഈ കൃത്യമായിട്ടുള്ള ഐഡന്റിഫിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ, ഗൈഡൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പ്രോബ്ലംസ് നമ്മുടെ കുട്ടികളുടെ ഇടയിൽ സംഭവിക്കുന്നുണ്ട്. പിന്നെ ചിലർക്ക് അക്കാദമിക് ലെവൽ ആയിരിക്കത്തില്ല, വേറെ പല കഴിവുകളായിരിക്കും. അവരെ നമ്മൾ ഫോഴ്സ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് പഠനത്തോടും നല്ല ജീവിതത്തോട് തന്നെ ഒരു മടുപ്പും വിരക്തിയൊക്കെ വരാൻ പറ്റും. അപ്പം ഒരുവിധം കാര്യങ്ങൾ കവറപ്പായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്തായാലും ഇത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരാളെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി കൊടുത്തിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും. അത് വിത്ത് പ്രൂഫ് ആവുമ്പോഴാണ് ആളുകൾ അത് വിശ്വസിക്കത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. ഇപ്പം നമുക്ക് ഇത് ചെയ്യാതെ തന്നെ ചിലരെ മനസ്സിലാക്കാൻ പറ്റും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ച് കഴിയുമ്പോൾ, പക്ഷെ അവരത് കൺവിൻസ് ആവില്ല. സോ വിത്ത് പ്രൂഫ് വെച്ചിട്ട് അവർക്കത് മനസ്സിലാക്കി കൊടുത്ത് കൃത്യമായ രീതിയിൽ how to change എന്നുള്ള ഗൈഡൻസും കൊടുക്കുകയാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ.